ഹായ് ഹലോ, ഇന്ന് നമുക്ക് കോളിഫ്ലവർ വെച്ചിട്ട് ഒരു ഐറ്റംസ് ഉണ്ടാക്കിയാലോ. കോളിഫ്ലവർ വറവാക്കിയാൽ അത്ര വലിയ ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നമുക്കൊരു മഞ്ചൂരി പോലെ ആക്കി നോക്കാം. ഇതാ കോളിഫ്ലവർ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. കുറച്ചേ വേണ്ടൂ, വീട്ടിലുണ്ടാകുന്ന സാധനം തന്നെ. ഇതിന് ഇല്ലാത്തത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതായിരിക്കും. പിന്നെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം എൻ്റെ അടുത്തുണ്ടായിട്ടാണ് ഞാൻ ഇന്നലെ വാങ്ങിച്ചതാണ്. അത് മിക്ക വീട്ടിലും ഉണ്ടായില്ല. അപ്പോൾ ഇത് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇത് ഒന്നിന് തന്നെ അമ്പത് രൂപ ഉണ്ട്. അതുകൊണ്ട് ആരും അങ്ങനെ വാങ്ങിച്ചു വെക്കില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം അതിന് വേണ്ടുന്ന സാധനം ക്യാപ്സിക്കം, ഇത് ഒന്നിൻ്റെ പകുതിയാണ് കേട്ടോ, വലിയ ക്യാപ്സിക്കമാണ്. പിന്നെ അത് ഇഞ്ചി പച്ചമുളക്, പിന്നെ ഇതാ ഉള്ളി. ഉള്ളി ഇങ്ങനെ അരിയണം. ഈ മഞ്ചൂരി ആകുമ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിലല്ലേ ഉള്ളി ഉണ്ടാവല്. ഇത് ഒരു ഉള്ളി, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്. അത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അണ്ടിപ്പരിപ്പ്. പിന്നെ ഇതാ നമുക്ക് സോസ്, ടൊമാറ്റോ സോസ്, പിന്നെ ഇത് ചില്ലി സോസ്, ഇത് സോയാ സോസ്. മൂന്ന് സോസ്. സോസിൻ്റെയാണ് മഞ്ചൂരി, സോസിൻ്റെ കളി തന്നെ മഞ്ചൂരി. അപ്പോൾ നമുക്ക് ഇനി എന്താണെന്ന് വെച്ചാൽ ഈ കോളിഫ്ലവർ നമുക്ക് തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിക്കണം, ഉപ്പിട്ടിട്ട്. കണ്ടില്ലേ, വേണ്ടുന്ന സാധനം മനസ്സിലായില്ലേ? ഇതാ വെള്ളം അടുപ്പത്തുനിന്ന് തിളക്കുന്നുണ്ട്. നമുക്ക് കോളിഫ്ലവറിലേക്ക് ഇടണ്ടേ, വെള്ളം തിളക്കുന്നുണ്ട്. നമുക്ക് ഉപ്പിടാം, ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഒരു ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് കോളിഫ്ലവർ ഇതിലേക്ക് ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ പൊടികളൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ, സോറി ഇട്ടാ മറന്നുപോയി. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുരുമുളക് പൊടിയും വേണം. അത് നമ്മ ഇനിയിപ്പോൾ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. പൊടികൾ പറയാൻ മറന്നു. കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി, അത്രയേ വേണ്ടൂ. ബാക്കിയെല്ലാം സോസാണ്, അതുകൊണ്ടാണ്. ഇനി ഇത് നന്നായിട്ട് വേവട്ട്. കണ്ടില്ലേ?
നന്നായിട്ട് തിളച്ചിട്ടാകുമ്പം നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ വേവട്ട്. കോളിഫ്ലവർ എന്തായി നോക്കാം, ഇത് വെന്തിട്ടുണ്ടാവും. ഇനി അങ്ങനെ ഇനി ഇനി ആ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് ഊറ്റിയെടുക്കണം. ഊറ്റിയിട്ട് ഊറ്റിയെടുക്കലതാ ഇങ്ങനെ ഇട്ടിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് നമുക്ക് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് നമുക്കിതെന്താക്കണം എന്ന് പറഞ്ഞാൽ പൊരിച്ചെടുക്കേണ്ടതാണ്. എണ്ണയിലിട്ട് പൊരിച്ചെടുത്തിട്ടാണ് പിന്നെ സോസിലിടേണ്ടത്. അങ്ങനെ ഇതാ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ഇതില്ലേ, ഇതൊന്ന് തണിയട്ട്. തണിഞ്ഞിട്ട് നമുക്കിതിലേക്ക് വേണ്ടുന്നത് കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, പിന്നെ കോൺഫ്ലവർ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് എണ്ണയിലിടാം. ഇതിപ്പോൾ കോളിഫ്ലവർ എല്ലാം തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, എല്ലാം തണിഞ്ഞു, ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൂട്ടം എല്ലാം ചേർക്കാം. ഉപ്പിടാം, ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, നേരത്തെ കുറച്ച് ഉപ്പിട്ടില്ല. ഇതാ ഒരു അര സ്പൂൺ ഉപ്പ്, മുളക് പൊടി, മുളക് പൊടി ഇതാ കാണുന്നില്ലേ, മുളക് പൊടി, പിന്നെ കുരുമുളക്, ഇതാ കുരുമുളക് ഒരു സ്പൂണ് ഫുള്ള്. കോൺഫ്ലോർ വേണം. ഇതെല്ലാം ഒന്ന് ജോയിൻ്റ് ആവണ്ടേ, എണ്ണയിൽ നമുക്ക് പൊരിച്ചെടുക്കാനുണ്ടേതാ. ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ലേശം, അതാ കുറച്ച് വെള്ളം കുറച്ച് മതി. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് തൂക്കി കൊടുത്താൽ മതി, കൂടുതലാകുമ്പം ശരിയാവില്ല. എന്നിട്ടൊന്ന് ജോയിൻ്റ് ചെയ്താൽ മതി. ഇതാ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇനി നമുക്ക് എണ്ണ ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നല്ല വാങ്ങിൽ ചൂടായി. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ എണ്ണയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം, ലേശം ലേശം. ഇപ്പോൾ നല്ല വെന്തുകൊണ്ട് കോളിഫ്ലവർ കുറച്ചിങ്ങനെ പൊടി പൊടിയായി, ഇത്രയത് വേവിക്കണ്ട, അത് കുറച്ചധികം വെന്തില്ലേ, അതുകൊണ്ടാണ് അങ്ങനെ. കണ്ടോ? ഓക്കെ, അതിങ്ങനെ മതി. ഇത് പെട്ടെന്നാണ്, നല്ല ചൂടായ എണ്ണയിൽ ഇട്ടതുകൊണ്ട് പെട്ടെന്നായി. ഇനി നമുക്കിത് കോരിയെടുക്കാം.
ഇനി ബാക്കിയുള്ളതും കൂടി ഇടാം. ബാക്കിയില്ലേ കോളിഫ്ലവർ കൂടി ഇടാം. എണ്ണയിൽ പിന്നെ കോളിഫ്ലവർ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് എണ്ണയിൽ ഇഞ്ചി, പച്ചമുളക്, അല്ല ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് എണ്ണയിലിട്ട് ജോയിൻ്റ് ആക്കാം. നോക്കാം. ആ നേരത്തെ പൊരിച്ച എണ്ണയിൽ തന്നെ, എണ്ണയിൽ നിന്ന് കുറച്ചെടുത്ത് കേട്ടോ. ആ എണ്ണ തന്നെ ഇത്. ഉള്ളി ഇടാം. ഉള്ളി പിന്നെല്ലാം പെട്ടെന്ന് പെട്ടെന്ന്, അധികം കായ്ക്കൊന്നും വേണ്ട. ഇങ്ങനെ ഒന്ന് ഒന്ന് ഇതായ വാടിയാൽ മതി. ഉള്ളി ചെറുങ്ങനെ നമ്മ മഞ്ചൂരിയൻ അങ്ങനല്ലേ കഴിക്കല്. ഉള്ളി കൂടുതൽ മൊരിയണ്ട. ഉള്ളി കാഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചൂടായിട്ടുണ്ട്. കാപ്സിക്കം ഇട്ട് കൊടുക്കാം. കാപ്സിക്കം കാപ്സിക്കം ഇട്ട് അതിന് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ ഇല്ലതുകൊണ്ട് കുറച്ചിട്ടൊന്നേ ഇല്ല, അത്യാവശ്യമൊന്നുമല്ല. എല്ലാം ഒന്ന് ഇതാ ഇതാ അപ്പം ഇതെല്ലാം കാഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ലേശം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുരുമുളക് പൊടി കുരുമുളക് പൊടി എല്ലാം അത്രയും ഇട്ടിട്ട് നേരത്തെ പൊരിക്കുമ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് സോസ് ഇട്ട് കൊടുക്കാം. ആദ്യം ടൊമാറ്റോ സോസ് ഇട്ടാ, ഇതാ ഇത്ര മതിയാവും. ആ കുറച്ച് കൂടി ഇടാം, ഒരു രണ്ട് സ്പൂൺ മതി ടൊമാറ്റോ സോസ്. പിന്നെ ചില്ലി സോസ് ഇത്ര മതി കേട്ടോ, ചില്ലി സോസ്. പിന്നെ സോയാ സോസ് കുറച്ച് മതി കേട്ടോ. കളറ് ഇതാ അധികം ചേർക്കണ്ട, കുറച്ച് പുളിയില്ലേ, ഇതാ ഇത്രയും ഉണ്ട് സോയാ സോസ് ഉണ്ടാ, കുറച്ച് മതി. സോസെല്ലാം ചേർത്തില്ലേ, നന്നായിട്ട് ഇളക്കാം. സോസെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം നോക്കിയേ, നമ്മളെ മഞ്ചൂരിന്റെ കൂട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലോർ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഒരു ഒരു സ്പൂണ് കോൺഫ്ലോർ മതി. നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന അറിയില്ലേ കോൺഫ്ലോർ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇതാ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കോൺഫ്ലോർ ഒഴിച്ചിട്ടാകുമ്പോൾ കണ്ടോ കട്ടിയായില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ചൂരി ഇട്ട് കൊടുക്കാം. പൊരിച്ച് വെച്ചേ അടിപൊളിയായിട്ട് നമ്മളെ ഗോബി മഞ്ചൂരി തയ്യാറാകുന്നുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ആക്കിയാൽ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് പിള്ളേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതാ കണ്ടില്ലേ, നല്ല അണ്ടിപ്പരിപ്പിന്റെ അണ്ടിപ്പരിപ്പ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതാ ഇതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഗോബി മഞ്ചൂരി റെഡി. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്, thanks ഉണ്ട് എല്ലാവരോടും. ഇനിയും എന്റെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കൂട്ടുകാരിലേക്കെല്ലാം ഷെയർ ചെയ്യുക. ഗോബി മഞ്ചൂരി റെഡി. നമുക്കിനി മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ടിട്ട് എന്നിട്ട് ഒന്ന് അടച്ച് വെക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും സൺഡേ എല്ലാം ലീവുള്ള ദിവസമെല്ലാം എല്ലാവരും ഇത് കോളിഫ്ലവർ പിള്ളേർ തിന്നുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. സോസെല്ലാം വീട്ടിലുണ്ടാവും, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇതാ നോക്കിയേ, അടിപൊളിയായില്ലേ? അടിപൊളി ഗോബി മഞ്ചൂരി റെഡി. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.